ഭാരതത്തിന്റെ പ്രഥമ അപ്പോസ്തലൻ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ദിനമായി ആചരിക്കുന്ന ജൂലൈ മൂന്നിന് നിയമസഭയ്ക്ക് അവധി പ്രഖ്യാപിക്കണമെന്നും സംസ്ഥാനത്തൊട്ടാകെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ സർക്കാർ പൊതു അവധി പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ chief whip advocate Mons Joseph M L A ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ എന്നിവർക്ക് ഇത് സംബന്ധിച്ച് advocate Mons Joseph M L A നിവേദനം നൽകി.
ഈ സെന്റ് തോമസ് ഡേ പൊതു അവധിയായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം കേരളത്തിൽ വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്. ഇക്കാര്യത്തിൽ ഇതുവരെ സംസ്ഥാന ഗവൺമെന്റിന്റെ തലത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളതിൽ എല്ലാവരെയും അത് വേദനിപ്പിക്കുന്നു എന്നുള്ളത് പ്രത്യേകം പൊതു കേരളത്തിൽ പൊതുവായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ജൂലൈ മൂന്ന് സംസ്ഥാന സർക്കാരിന്റെയും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ സ്ഥാപനങ്ങളുടെയും ഔദ്യോഗികമായ അവധി ദിവസമായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം സമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനം ജൂലൈ മാസം ചേരുന്ന സാഹചര്യം ഉള്ളപ്പോഴെല്ലാം July third Saint Thomas Day എന്ന നിലയിൽ നിയമസഭ ഒഴിവാക്കുന്നതാണ്, അവധി കൊടുക്കുന്നതാണ് പൊതുപതിവ്. ഇതുവരെയുള്ള നിയമസഭയുടെ കീഴ്വഴക്കവും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇപ്രാവശ്യത്തെ നിയമസഭാ കലണ്ടറിൽ ജൂലൈ മൂന്ന് പ്രവൃത്തി ദിനമായി ഉൾപ്പെടുത്തുകയും നിയമസഭ ചേരുന്നതായിട്ടാണ് കാണിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ആ, പിന്നെ, പ്രശ്നം ആ, ക- ഗവൺമെന്റ് പ്രത്യേകമായിട്ട് പരിഗണിക്കണമെന്നും ആ, ഇക്കാര്യം നിയമസഭയുടെ ഏഹ്, പ്രവർത്തനങ്ങൾ അന്നത്തെ ജൂലൈ മൂന്നാം തീയതി ഒഴിവാക്കി അവധി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും, സഭാനാഥൻ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും നിയമസഭാ സ്പീക്കർക്കും ഞാൻ ആ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ പേരിൽ പ്രതിപക്ഷ ചീഫ് വിപ്പ് എന്ന നിലയിൽ പ്രത്യേകമായി നിവേദനം സമർപ്പിക്കുകയുണ്ടായി.
ജൂലൈ മൂന്നിന് നിയമസഭ ചേരുന്നുണ്ടെങ്കിൽ സെന്റ് തോമസ് ദിനമായ ജൂലൈ മൂന്ന് ഒഴിവാക്കിയാണ് നിയമസഭയുടെ കലണ്ടർ തയ്യാറാക്കുന്ന കീഴ്വഴക്കം നിലവിലുള്ളത്. ആഗോള സഭാതലത്തിലും ഭാരതസഭയിലും കേരളത്തിലുമുള്ള എല്ലാ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളും ജൂലൈ മൂന്ന് വിശുദ്ധ തിരുക്കർമ്മങ്ങൾ നടത്തുന്ന പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നത് കണക്കിലെടുത്തും നിയമസഭയുടെ മുൻകാല കീഴ്വഴക്കങ്ങൾ പരിഗണിച്ചും ജൂലൈ മൂന്നിന് നിയമസഭ ചേരുന്നത് ഒഴിവാക്കാൻ തയ്യാറാകണമെന്ന് മോൻസ് ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തൊട്ടാകെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും ജൂലൈ മൂന്നിന് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിൽ advocate Mons Joseph M L A ആവശ്യപ്പെട്ടു.